Spoken ഇംഗ്ലീഷിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദ എന്താണെന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, പക്ഷേ എന്നാലും ചിലപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്താണ്, അതല്ലെങ്കിൽ എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള ചിലപ്പോൾ സംശയം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് അത് കൈകാര്യം ചെയ്യുന്നത്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഇത് കാണുന്നതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും A അല്ലെങ്കിൽ ആൻ അതെവിടെയാണ് ഉപയോഗിക്കുന്നത് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഓൾറെഡി പറഞ്ഞു തന്നതാണ്. അത് പഠിച്ചതിന് ശേഷം ഇത് കാണുക, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരും. ആദ്യമായിട്ട് നമുക്ക് പരിശോധിക്കാം എവിടെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ശ്രദ്ധിക്കുക, ദ ഉപയോഗിക്കുന്നത് ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്, അത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം എങ്കിലാണ് നമ്മൾ ദ ഉപയോഗിക്കുന്നത്. ഉദാഹരണം പറയുവാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, എൻ്റെ ഡോക്ടറിന്റെ പേര്, ഞാൻ സ്ഥിരമായി പോകുന്ന ഡോക്ടറിന്റെ പേര് ഡോക്ടർ ജോൺ എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം ഇതേതാണ് ഈ ഡോക്ടർ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞാൻ ഡോക്ടറിന്റെ അടുത്താണ്, ഞാൻ ഡോക്ടറിനെ കണ്ടുകൊണ്ടിരിക്കും എന്ന് പറയുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാം. മറ്റൊരു എക്സാമ്പിൾ എന്താണ്? നിങ്ങൾ എനിക്കൊരു സിനിമ തന്നു, ഇന്നലെ കാണാൻ വേണ്ടി നിങ്ങൾ എനിക്കൊരു സി ഡി തന്നു, ഞാനത് വീട്ടിൽ കൊണ്ടുപോയി കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ എന്നെ ഫോൺ നിങ്ങൾ ചോദിക്കുന്നു എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഞാൻ പറയുകയാണ് ഞാൻ ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സിനിമ ഏത് സിനിമ എന്നുള്ളത് നിങ്ങൾക്കറിയാം. അത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. അതായത് ഇത് കേൾക്കുന്നയാൾക്ക് അറിയാം നമ്മൾ എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അവിടെയാണ് നമ്മൾ ദ ഉപയോഗിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഒരു ഉദാഹരണം ശ്രദ്ധിക്കാം. I am meeting the doctor. ഏതാണ് എൻ്റെ ഡോക്ടർ? എൻ്റെ ഡോക്ടറിന്റെ പേര് ഡോക്ടർ ജോൺ എന്നാണെന്ന് ഞാൻ നിങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ I am meeting the doctor എന്ന് പറഞ്ഞാൽ ഞാൻ ഏത് ഡോക്ടറിനെയാണ് കാണുന്നത്? ഞാൻ ജോൺ ഡോക്ടറിനെയാണ് കാണുന്നത്. I am meeting the doctor. അതേസമയം ദായ്ക്ക് പകരം നമ്മളിവിടെ A ഉപയോഗിക്കുക. I am meeting a doctor എന്ന് ഞാൻ നിങ്ങളോട് പറയാം എങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ ഒരു ഡോക്ടറിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്കറിയില്ല അത് ഏത് ഡോക്ടറാണ്, കാരണം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടില്ല I am meeting a doctor. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയണം I am reading a book. അതേത് ബുക്കാണ് നിങ്ങൾക്കറിയില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് ഇന്നലെ ഒരു ഒരു ഹാരി പോട്ടറിന്റെ ബുക്ക് വാങ്ങിച്ചു, അത് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങൾ എന്നെ ഫോൺ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാണ് I am reading the book. അപ്പോൾ ഏത് ബുക്കാണെന്നുള്ളത് നിങ്ങൾക്കറിയാം, കാരണം നിങ്ങളാണ് ആ ബുക്ക് തന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്കറിയാം എങ്കിൽ എന്ത് പറയാം? I am reading the book. അടുത്തത് I went to the class today. I went to the class today. I went to the class. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ മകൾ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം ഏത് സ്കൂളാണ്, ഏത് ക്ലാസ്സാണ്, എല്ലാം നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾ മകനോട് ചോദിച്ചു, നീ ഇന്ന് നീ എവിടെ പോയായിരുന്നു? അപ്പോൾ അവൻ പറയുകയാണ് I went to the class today. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം ഏത് ക്ലാസ്സാണ്. പക്ഷേ അതേസമയം ഈ ക്ലാസ് പഠിക്കാത്ത ഒരു വിദ്യാർത്ഥിയാണെന്ന് നോക്കുക.
അവൻ പറയും ചിലപ്പോൾ I went to A class today. A class എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ക്ലാസ്, ഏതോ ഒരു സ്കൂൾ അല്ലെങ്കിൽ ഏതോ ഒരു ക്ലാസ്. ഏത് ക്ലാസ് ആണെന്നുള്ളത് കേൾക്കുന്നത് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ എന്താണ് correct? I went to the class today. Okay, another വേറൊരു ഉദാഹരണമാണ് nobody lives on the moon. Moon, ചന്ദ്രനിൽ ആരും ജീവിക്കുന്നില്ല. ചന്ദ്രൻ ഏതാണ്? നിങ്ങൾക്കറിയാം ചന്ദ്രൻ ഏതാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ ചന്ദ്രൻ, അതായത് കേൾക്കുന്ന നിങ്ങൾക്കും അറിയാം, നമ്മൾ ഒരു ചന്ദ്രനല്ലേ ഉള്ളൂ. നമ്മുടെ നാട്ടിലുള്ള ചന്ദ്രന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നമ്മുടെ ഭൂമിയുടെ ഉപഗ്രഹമായിട്ടുള്ള ചന്ദ്രന്റെ കാര്യം. ആ ചന്ദ്രൻ ഒന്നേ ഉള്ളൂ. അപ്പോൾ nobody lives on the on the moon എന്ന് പറഞ്ഞാൽ മൂണിൽ ആരും ജീവിക്കുന്നില്ല. അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് the moon ചേർത്തത്? കാരണം ഒരു മൂൺ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കും അറിയാം അത് ഏതാണ് ആ മൂൺ എന്നുള്ളത്. ഇനി മറ്റു ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നമ്മളിപ്പോൾ മൂണിന്റെ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് രണ്ടാമത്തെ പോയിന്റ് പറയുന്നത്, for unique things. Unique things എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് സമാനതകളില്ല. അത് വളരെ എന്ന് പറഞ്ഞാൽ അതിന് മറ്റൊന്നില്ല, പകരം വെക്കാനില്ല. അതാണ് യുണീക്ക്. മറ്റൊന്ന് പകരം വെക്കാനില്ലാത്തതാണ് യുണീക്ക് എന്ന് പറയുന്നത്. അപ്പോൾ the earth, earth എന്ന് പറഞ്ഞാൽ ഭൂമി എന്നാണ്. The earth എന്ന് നമുക്ക് പറയാം. എന്തുകൊണ്ടാണ് കാരണം? കാരണം ഒരു ഭൂമിയേ ഉള്ളൂ, അതിന് പകരം വെക്കാൻ മറ്റൊരു ഭൂമിയില്ല. അതുകൊണ്ട് തന്നെയാണ് എന്താണ് വന്നത് the earth. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വേറെ ലോജിക് ഉപയോഗിച്ച് തന്നെ ഇത് കണ്ടുപിടിക്കാം. എങ്ങനെയാണ്? ഒരു ഭൂമിയേ ഉള്ളൂ, നമുക്ക് എല്ലാവർക്കും അറിയാം ഏത് ഭൂമിയാണെന്നുള്ളത്. അങ്ങനെ ചിന്തിച്ചാലും the earth. ഇനി the sky. Sky എന്ന് പറഞ്ഞാൽ എന്താണ്? ആകാശം. The sky. The stars, നക്ഷത്രങ്ങൾ. അപ്പോൾ അത് യുണീക്കാണ്, അതുകൊണ്ട് തന്നെയാണ് the stars എന്ന് പറഞ്ഞത്. ഇനി മതവുമായി ബന്ധപ്പെട്ട്, മതം അല്ലെങ്കിൽ മതം അല്ലെങ്കിൽ മതത്തിന്റെ ആഘോഷങ്ങൾ, അതിന്റെ ബുക്കുകൾ, ഇതെല്ലാം നമ്മൾ ദ ചേർത്താണ് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ the Christmas, അതൊരു മതപരമായ ആഘോഷമാണ്. ഇനി നമ്മൾ പറയണം ഹിന്ദുസ്, the Hindus, അല്ലെങ്കിൽ the Christians, the Muslims. കാരണം മതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അത് നമ്മൾ ദ എന്നാണ് ചേർക്കുന്നത്. മാത്രമല്ല അത് യുണീക്കുമാണ്. ഇനി മറ്റൊന്ന് the Onam. Onam festival നമുക്കറിയാം, ഓണം നമ്മളെല്ലാവരും ആഘോഷിക്കും. ഒരു ഓണം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അതൊരു പെർട്ടിക്കുലർ ആണ്. അതിനെ മതമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്താൻ പറ്റില്ല എങ്കിൽ പോലും ദ ഓണം ഒരു ഫെസ്റ്റിവലാണ് അല്ലെ? നമ്മുടെ കേരളത്തിൽ നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന ഒന്നാണ് ദ ഓണം. ഇനി ഞാൻ പറഞ്ഞു മതഗ്രന്ഥങ്ങൾ, the Bible, അതായത് the Ramayanam, അതല്ല എങ്കിൽ ദ ഖുറാൻ, എന്ത് വേണം നമുക്ക് പറയണം. അവിടെയൊക്കെ നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്നത്? ദായാണ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ്? അത് യുണീക്കാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, അത് മതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമുക്കവിടെ ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊന്ന് ജലാശയം അല്ലെങ്കിൽ ജലവുമായി ബന്ധപ്പെട്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ സമുദ്രങ്ങൾ, നദികൾ, ഇതിന്റെ മിക്കതിന്റെയും, ഞാൻ എല്ലാത്തിന്റെയും പറഞ്ഞില്ല, മിക്കതിന്റെയും പേരുകൾക്ക് മുമ്പിൽ നമ്മൾ ദാ ചേർക്കാറുണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഇത് കറക്റ്റാണ്, പക്ഷെ നൂറ് ശതമാനം നമ്മൾക്ക് പറയാൻ പറ്റില്ല. ഉദാഹരണം the Indian Ocean, ഇന്ത്യൻ മഹാസമുദ്രം, the Indian ocean. അപ്പോൾ ഓഷൻ എന്ന് പറഞ്ഞാൽ സമുദ്രം, മഹാസമുദ്രം. അടുത്ത the Atlantic Ocean, the Atlantic Atlantic Ocean ഭയങ്കര തണുപ്പുള്ള ഒരു ഓഷൻ, the Atlantic Ocean. ഇനി നമ്മൾ ചില രാജ്യങ്ങളുടെ പേരിന് മുമ്പിൽ ദ ചേർക്കാം. നിങ്ങൾ ചോദിച്ചു, അതെന്താണ് ചില രാജ്യങ്ങളുടെ മുമ്പിൽ, എന്തുകൊണ്ടാണ് എല്ലാ രാജ്യങ്ങളുടെ മുമ്പിൽ ഇല്ലാത്തത്? അതിനുത്തരം ആർക്കും അറിയില്ല. കാരണം അത് പറഞ്ഞു പറഞ്ഞുണ്ടായത്, അതല്ലാതെ ഇംഗ്ലീഷിൽ അതിന് പ്രത്യേകിച്ച് റൂളുകളൊന്നുമില്ല. വളരെ നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന ഒരു റൂളുണ്ട്. അതായത് ഒന്നിൽ കൂടുതൽ ഒരു ഒരു രാജ്യത്തിന്റെ പേരിൻ്റെ അകത്ത് ഒന്നിൽ കൂടുതൽ വാക്കുകൾ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ദ ചേർക്കാവുന്നതാണ്. പക്ഷെ അതും പൂർണ്ണമായിട്ടും ശരിയൊന്നുമില്ല. ഉദാഹരണത്തിന് the Philippines എന്നാണ് പറയുന്നത്. The Philippines, അവിടെ രണ്ട് വാക്കുകളില്ല. പക്ഷേ the United kingdom, അവിടെ രണ്ട് വാക്കുകളുണ്ട്, യുണൈറ്റഡ് അതുപോലെ തന്നെ കിങ്ഡം. അത് നമ്മൾക്ക് പറയാം. The United States of America, അതെപ്പോഴും ദ ആണ് പറയുന്നത്. പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു, the India എന്ന് പറയാറില്ല. എന്തുകൊണ്ടാണ് എന്ന് ആർക്കും വ്യക്തമായ അറിവില്ല. ഇത് പറഞ്ഞു പറഞ്ഞുണ്ടായി. നമ്മൾ പറഞ്ഞു പറഞ്ഞ് പല കാര്യങ്ങളും ഭാഷയിലുണ്ടാകും. അത് ചിലപ്പം ഡിഫൈൻ ചെയ്തിട്ടില്ല, അതെന്തുകൊണ്ട് എന്ന് നമുക്കറിയില്ലായിരിക്കും. നമ്മളിപ്പോൾ മലയാളത്തിൽ തന്നെ എടുക്കുവാണെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് അതിന് പ്രത്യേകിച്ചൊരു ഡെഫിനേഷൻ ഇല്ല, പക്ഷേ അത് പറഞ്ഞു പറഞ്ഞുണ്ടായത്. അതുപോലെയാണ് ഈ രാജ്യങ്ങളുടെ പേരിൽ പേരിന്റെ മുമ്പിൽ നമ്മൾ ദ ചേർക്കുന്നത്. ഇനി മറ്റൊന്ന്, ഓർഡിനൽ നമ്പേഴ്സിന്റെ മുമ്പിൽ ഓർഡിനൽ നമ്പേഴ്സ്. എന്താണ് ഓർഡിനൽ നമ്പർ? അതാണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കേണ്ടത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഇതൊക്കെയാണ് ഓർഡിനൽ നമ്പർ. ആ രീതിയിൽ പറയുന്നതിനാണ് ഓർഡിനൽ നമ്പർ എന്ന് പറയുന്നത്. നിങ്ങൾ അങ്ങനെ ഓർഡിനൽ നമ്പർ എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, അങ്ങനെ പഠിക്കുന്നതും കാര്യമില്ല. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന് പഠിച്ചാൽ മതി. അപ്പോൾ the first one, the second one, the third one. അപ്പോൾ നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇതിനൊക്കെ മുമ്പിൽ നമ്മൾ എന്ത് ചേർക്കുന്നതാണ്? ദ ചേർക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സെക്ഷൻ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you very much for watching and God bless you.